എൻ്റെ അറിവിലില്ല. ഒരു ഒരു സ്ത്രീക്ക് ഒരു ആണിൽ നിന്ന് ചെറുതായിട്ടെങ്കിലും ഒരു മോശം അനുഭവം അവൾ അവളുടെ മാനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ മാനത്തെ സ്പർശിക്കുന്ന രീതിയിലൊരു അനുഭവം വന്നിട്ട് ഒരു പെണ്ണ് പിന്നെ ആണിൻ്റെ അടുത്തേക്ക് പോവുകയില്ല. മോശം വെച്ച് പൈസ ചോദിക്കാന്നൊക്കെ പറഞ്ഞാൽ അപ്പം തന്നെ ഇത് കള്ളത്തരമല്ലേ? ഞാൻ മനസ്സിലാക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ തമ്മിൽ സ്വ വെച്ചാൽ പരസ്പരം കൺസേണോടുകൂടി വല്ലതൊക്കെ നടന്നു പോയിട്ട് നടന്നിട്ടുണ്ടാവാം. ചേട്ടൻ്റെ അദ്ദേഹം ആ ചാനലിൽ ഇവരെ പറ്റി ഒരു വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ബീന ആന്റണിനെ കുറിച്ച് കുറേ എഴുതി കൂട്ടി വെച്ചു. ഹായ്, നമസ്കാരം. ഇന്നിപ്പോൾ എന്തിനെക്കുറിച്ച് സംസാരിക്കും എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. ഇന്നിപ്പം നോർമൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് എന്തിനെക്കുറിച്ച് സംസാരിക്കും എന്ന് ഞാനിങ്ങനെ ആലോചിച്ചപ്പം ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം എന്നെനിക്ക് തോന്നി. അത് ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ തംബ്നെയിലും ടൈറ്റിലൊക്കെ കണ്ടത് തന്നെയാണ്, Minu Muneer. ഇത് ആരെയും കുറ്റം പറയുന്നതോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും പക്ഷം ചേരുന്നതോ ഒന്നുമല്ല. ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിലുള്ള എൻ്റെ വെറും അഭിപ്രായം മാത്രമാണ് ഞാനീ പറയുന്നത്. ഓക്കെ, ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് സീരിയസ് ആയിട്ടുള്ള ഒരു കേസ് വന്നു. അത് ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസാണ് അല്ലേ, സിദ്ദിഖിൻ്റെ കേസ്. അതല്ലാതെ കുറേ ഈ നിവിൻ പോളിക്കെതിരെ ഒരു ഇത് വന്നു, അതേപോലെ തന്നെ ജയസൂര്യക്കെതിരെ അലിഗേഷൻസ് വന്നു. പക്ഷെ അതൊക്കെ വെറും അലിഗേഷൻസ് മാത്രമായിട്ട് ഒതുങ്ങിപ്പോയി എന്നുള്ളതാണ് വാസ്തവം. അതേപോലെ തന്നെ വന്നൊരു കേസാണ് മിന്നു മുനീറിൻ്റെ കേസ്. ഇവർ പൊളിഞ്ഞു പോയത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ റിപ്പോർട്ടർ ടി വിയിൽ മൊട്ട അരുൺ, അത് അദ്ദേഹത്തിൻ്റെ ഇരട്ടപ്പേരാണ് കേട്ടോ, അല്ലെങ്കിൽ അരുൺ എന്ന് പറയുന്ന അദ്ദേഹം ഒരു രാവിലെ സമയത്ത് ആ പ്രോഗ്രാമിൻ്റെ പേരെനിക്ക് അറിഞ്ഞുകൂടാ, ഒരു പ്രോഗ്രാമിൽ വിളിച്ച് പല കാര്യങ്ങളും ചോദിച്ച സമയത്ത് പതറിപ്പോയി. പിന്നെ പല കാര്യങ്ങളും ഇവരുടെ കയ്യിൽ നിന്ന് പോയി. അങ്ങനെയൊക്കെയാണ് ഇവരുടെ ഒരു ക്രെഡിബിലിറ്റി ഇഷ്യൂസ് നഷ്ടപ്പെട്ട് ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടു പോയത്. അപ്പം ഇവർ വന്നിട്ട് എന്നെ പീഡിപ്പിച്ചു, എന്നിട്ട് കാറിൽ എന്നെ വീട്ടിൽ കൊണ്ടുവിട്ടു. ഏ അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ കൊച്ചിൻ്റെ ഒരു ഫീസിൻ്റെ കാര്യം വന്നപ്പോൾ ഇരുപത്തയ്യായിരം രൂപ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ഞങ്ങൾ ഇരിപ്പുവശം വെച്ച് അദ്ദേഹത്തോട് ചോദിച്ചു, അദ്ദേഹം തന്നില്ല എന്ന് പറഞ്ഞു. എന്ത് പൊട്ടത്തരമൊക്കെയാണ് വിളിച്ചു പറയണത് ഒരു പീഡിപ്പിച്ച ആളോട്. എന്നാലോചിച്ച് നോക്കി, ഞാൻ ഒരു പെണ്ണെന്ന് വിചാരിച്ചോ, എന്നെ ഒരാണ് എൻ്റെ അനുവാദമില്ലാതെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അയാളോട് ഞാൻ പിന്നെയും എന്തെങ്കിലും അടുപ്പത്തിന് പോവോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നിങ്ങളും എന്നെ കേൾക്കുന്നൊരു സ്ത്രീകളും ഉണ്ടാവില്ലേ? നിങ്ങളെ ഒരാൾ പീഡിപ്പിച്ചു, ഏതെങ്കിലും ഒരാൾ പീഡിപ്പിച്ചു, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പിന്നെയും അയാളായിട്ട് ബന്ധത്തിന് പോവോ? എൻ്റെ അറിവിലില്ല. ഒരു ഒരു സ്ത്രീക്ക് ഒരു ആണിൽ നിന്ന് ചെറുതായിട്ടെങ്കിലും ഒരു മോശം അനുഭവം അവൾ അവളുടെ മാനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ മാനത്തെ സ്പർശിക്കുന്ന രീതിയിലൊരു അനുഭവം വന്നിട്ട് ഒരു പെണ്ണ് പിന്നെ ആണിൻ്റെ അടുത്തേക്ക് പോവുകയില്ല. അവനെ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് ആ സ്ത്രീയായിരിക്കും. അവനെ എങ്ങനെയെങ്കിലുമൊക്കെ നശിപ്പിക്കണം എന്നായിരിക്കും ആ സ്ത്രീയുടെ മനസ്സിൽ. അല്ലാതെ ഇരുപത്തയ്യായിരം രൂപ വയ്ക്കാനൊന്നും അവർക്ക് പറ്റൂല. എനിക്ക് തോന്നുന്നില്ല. ഞാൻ എത്രയോ സ്ത്രീകളെ കണ്ടിട്ടുണ്ട്. ഇപ്പം എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സായി. ഇരുപത്തിമൂന്ന് വർഷത്തിനിടയ്ക്ക് എത്രയോ സ്ത്രീകളെ കണ്ടിട്ടുണ്ട്. അതിൽ എത്ര എത്ര പേരുടെ അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട്. തെറി അല്ലാതെ അവരാരും ഈ പറഞ്ഞ ആൾക്കാർ പറയാറുമില്ല. ഇത് പൈസ ഞങ്ങളുടെ തമ്മിൽ ഇരട്ടിപ്പ് വശം വെച്ച് പൈസ ചോദിക്കാന്നൊക്കെ പറഞ്ഞാൽ അപ്പം തന്നെ ഇത് കള്ളത്തരമല്ലേ? ഞാൻ മനസ്സിലാക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ തമ്മിൽ സ്വ വെച്ചാൽ പരസ്പരം കൺസേണോടുകൂടി വല്ലതൊക്കെ നടന്നു പോയിട്ട് നടന്നിട്ടുണ്ടാവാം. അവസാനം എന്തായാലും പൈസ വെച്ച സമയത്ത് ഇയാളില്ലെന്ന് പറഞ്ഞപ്പോൾ ഇവരിങ്ങനൊരു കേസായിട്ട് വന്നു. ഇവരുടെ ഒരു സ്വഭാവം വെച്ച് ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്നത്. എൻ്റെ കസിൻ ഒരു ലക്ഷം രൂപ ചോദിച്ചു, ഞാൻ അറിഞ്ഞില്ല. അതെങ്ങനെയാണ് അറിയാതിരിക്കുന്നത്? ഇതിപ്പോൾ നോക്ക്, എൻ്റെ ഫോണിലാണ് ഈ സംഭവം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഫോണിൽ എൻ്റെ വാട്സപ്പിൽ ഒരാൾക്ക് ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണാതിരിക്കുമോ? ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്നൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് വാട്സപ്പ്. ഏ ഞാനത് എടുക്കുമ്പം അതിനകത്ത് ആർക്കൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് കാണാൻ പറ്റത്തില്ലേ? അതെന്ത് പൊട്ടത്തരം? അത് ഒരു വർഷം ഞാൻ കണ്ടില്ല, ഞാൻ പിന്നെയാ കണ്ടെന്നൊക്കെ പറഞ്ഞാൽ അത് എന്ത് മണ്ടത്തരമാണ് പറയുന്നേ? പറയുന്നതിനകത്ത് എന്തെങ്കിലും ഒരു വാസ്തവം വേണ്ടേ? നമ്മളിന്ന് ഇവിടം കൊണ്ട് ചിന്തിക്കുമ്പം അതിലെന്തെങ്കിലും വാസ്തവം ഉണ്ടെന്ന് നമുക്ക് തോന്നണ്ടേ? വെറുതെ മീഡിയയുടെ മുമ്പിൽ, ക്യാമറയുടെ മുമ്പിൽ, മൈക്കിന് മുമ്പിൽ വന്നിട്ട് പൊട്ടത്തരം വിളിച്ചു പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നമ്മുടെ തന്നെ ആൾത്താമസമുള്ളതല്ലേ? അത് കഴിഞ്ഞിട്ട് ബാലചന്ദ്ര മേനോനെ കുറിച്ച് കുറേ, അത് ഞാനിവിടെ പറയുന്നില്ല, കാരണം സ്ത്രീജനങ്ങൾ കേൾക്കുന്നതാണ്, കുറേ വൃത്തികേട് വന്നിരുന്നു പറഞ്ഞു. എന്തൊക്കെയാ ഇന്നിപ്പം മനോസ് വിഷൻ എന്നൊരു ചാനലുണ്ട്, ബീനാനയുടെ ഭർത്താവ് മനോജ് ചേട്ടൻ്റെ. അദ്ദേഹം ആ ചാനലിൽ ഇവരെ പറ്റി ഒരു വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ബീനാണ്ടിനെ കുറിച്ച് കുറേ എഴുതി കൂട്ടി വെച്ചിട്ടുണ്ട്. അത് സിദ്ദിഖ് ബീനാണ്ടിനെ കെട്ടിപ്പിടിക്കുന്ന ഏതൊരു ഫോട്ടോയാണ്. എനിക്ക് തോന്നുന്നു എന്തോ ഫംഗ്ഷനിലോ മറ്റോ വെച്ചെടുത്ത ഫോട്ടോ ആവണം. ഈ കറക്റ്റ് ആ ഫോട്ടോയുടെ ഉറവിടം അറിയില്ല, ഏതായാലും ഫംഗ്ഷനിലോ മറ്റോ ആണെന്ന് തോന്നുന്നു. എന്നിട്ട് അവരെ കുറേ തെറി പറഞ്ഞുകൊണ്ട് അവരെ കുറേ അനാവശ്യം പറഞ്ഞിട്ടുള്ള വോയിസ് നോട്ട് ഇവരെന്തൊക്കെയാണ് കാണിച്ചു കൊടുക്കുന്നത് ഇവർക്ക് തന്നെ അറിഞ്ഞുകൂടാ. വളരെ ലജ്ജാവഹം എന്ന് പറഞ്ഞാൽ വളരെ ലജ്ജാവഹം. ഇതിപ്പോൾ സ്വന്തം പല്ലിനട കുത്തി നാറ്റിക്കാന്ന് പറയത്തില്ലേ, അതാണ് ഇവരെ ഇപ്പം ആൾക്കാരൊക്കെ വളരെ എന്താ പറയുക, നമ്മൾ പറയത്തില്ലേ, സഹതാപത്തോടെ നോക്കിക്കാണുന്നത്. അല്ലാതെ ഇവരോട് ആർക്കും ഒരു അനുകമ്പയോ സ്നേഹമോ ഒന്നുമില്ല, വെറും സഹതാപം മാത്രം. Minu Muneer എന്നുള്ള പേരിന് മുമ്പിലും പിൻപിലും വേറെ പലതും ചേർത്തിട്ടൊക്കെ ആൾക്കാർ പറയുന്നത്. ഏതായാലും ഞാനത് വീഡിയോയിലൊന്നും പറയുന്നില്ല, വളരെ മോശമാണ് ഇവർ കാണിക്കുന്നത് കൊണ്ട്. ഇപ്പം സീരിയസ് ആയിട്ടുള്ള വല്ല കേസുകളും ഉണ്ടെങ്കിൽ അതിവിടെ മൂടിപ്പോവാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ?
ഇതിൽ കപടം മാത്രമല്ല, സീരിയസ് ആയിട്ടുള്ള കേസുകളുമുണ്ട്. ഇവരെ പോലെയുള്ള ഫ്രോഡുകൾ, ഇപ്പം നിവിൻ പോളിയുടെ കേസ് വന്നു, ജയസൂര്യയുടെ കേസ് വന്നു, ഏറ്റവും പ്രശ്നം മിന്നു മുനീറാണ്. ഇത് ഇങ്ങനത്തെ കേസുകൾ വന്നു. അപ്പം ഇങ്ങനെയുള്ള ഇത് വരുമ്പോഴത്തേക്കും സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസ് ഉണ്ട്, അത് ഇവിടെ മുങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാൻ പറയുക, നിങ്ങൾ ചുമ്മാ, നിങ്ങൾക്ക് ശരിക്കും ആരും നിങ്ങളെ ആരും ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ചുമ്മാതെ വന്നിട്ട് ഓരോന്ന് വന്ന് പറഞ്ഞ് സീരിയസ് അലിഗേഷൻസിനെയും കൂടെ നിങ്ങൾ ഇല്ലാതാക്കരുത്. അപ്പം അതും അതിൻ്റെ കാര്യം ഒരു അമാന്തമായി പോകും. ശരിക്കും ലജ്ജാവഹം, അല്ലാണ്ട് എന്താ പറയുക, മോശം എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമായിപ്പോയി. ഓ, ആ ഹേമ കമ്മിറ്റിയൊക്കെ വന്ന സമയത്ത് ടി വി തുറക്കാനേ പറ്റത്തില്ലായിരുന്നു. എൻ്റെ പൊന്നോ, അവർക്ക് വിവാദം, ഇവർക്ക് വിവാദം, അവരെ പറ്റി ഇവരെ പറ്റി അവനെ പറ്റി ഇവനെ പറ്റി പറഞ്ഞിട്ട് എൻ്റെ ദൈവമേ. ഇപ്പോൾ കുറേയൊന്നുമില്ല. ഇപ്പം ഏറ്റവും കൂടുതൽ നിൽക്കുന്ന സിദ്ദിഖിൻ്റെ കേസ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ പോയി. ജയസൂര്യയുടെ കേസില്ല, മുകേഷിൻ്റെ കേസ് പിന്നെ ഇപ്പോൾ പറഞ്ഞില്ലേ, നിവിൻ പോളിയുടെ കേസ് അന്നേ പൊളിഞ്ഞ കേസാണ്. വന്നൊരു കള്ളം പറയുമ്പം എന്തെങ്കിലും വിശ്വസനീയമായ കള്ളം പറയണ്ടേ? കഷ്ടം. അയ്യേ, ഞാൻ പറഞ്ഞില്ല, ഞാനൊരു സാധാരണ മനുഷ്യനെന്ന നിലയിൽ എൻ്റെ അഭിപ്രായം പറഞ്ഞതാ. ചിലപ്പം എന്നെ കേൾക്കുന്ന എല്ലാവരുടെ അഭിപ്രായം ഇതൊക്കെ തന്നെ ആയിരിക്കും. ഇതിലൊക്കെ തെറി കൂട്ടിയിട്ടൊക്കെ ആയിരിക്കും പറയുന്നത്. എനിക്കിപ്പം അങ്ങനെ പറയാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ്. ഓക്കെ, നമുക്ക് നാളത്തെ വീട്ടിൽ കാണാം. ബൈ.